സിറിയൻ വിമതരുമായി ഇസ്രായേലി സൈന്യം സിറിയയുടെ ഗോലാൻ കുന്ന് ഭാഗങ്ങളിൽ ഏറ്റുമുട്ടൽ നടക്കുന്ന തരത്തിലുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. ശക്തമായിരിക്കുന്ന ഏറ്റുമുട്ടലുകളാണ് സിറിയയുടെ അതിർത്തി പങ്കിടുന്ന ഗോലാൻ കുന്നിന്റെ പ്രദേശങ്ങളിൽ ഈ IDF സംഘവും അതോടൊപ്പം തന്നെ ഇപ്പോൾ സിറിയയുടെ ഭാഗങ്ങൾ പിടിച്ചെടുത്തിരിക്കുന്ന വിമത സംഘവുമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന തരത്തിൽ ഈ പ്രദേശങ്ങളിൽ വലിയ രീതിയിലുള്ള ഏറ്റുമുട്ടലുകൾ പല ഘട്ടങ്ങളിലും ഹിസ്ബുള്ള ഗ്രൂപ്പ് ഇസ്രായേലിന് നേരെ നടത്തിയിരുന്നു. ആ ഭാഗങ്ങളിൽ വലിയ രീതിയിലുള്ള സൈനിക വിന്യാസങ്ങളും അഭ്യാസങ്ങളും സാധാരണഗതിയിൽ ഇസ്രായേൽ സംഘം ഉണ്ടാക്കുന്നതാണ്. എന്നാൽ ലെബനാനുമായിട്ടുള്ള വിഷയത്തോടനുബന്ധിച്ച് പരമാവധി സൈനിക മേധാവികൾ ഈ മേഖലയിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ പ്രത്യേകപരമായിരിക്കുന്ന ഒരു സാഹചര്യം സിറിയയിൽ ആരംഭിച്ചതോടുകൂടിയാണ് ഈ മേഖല കീഴടക്കാൻ എന്ന തരത്തിൽ വലിയ സൈനിക വിന്യാസം നടത്തുകയും ചെറിയ രീതിയിലുള്ള ചെറുത്തുനിൽപ്പ് അവിടെ സിറിയയുടെ വിമതപക്ഷം ഉണ്ടാക്കി എന്നതിനാൽ അവരുമായി ഏറ്റുമുട്ടുകയും ചെയ്യുന്നു എന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. സിറിയയുമായിട്ടുള്ള ഇസ്രായേലിന്റെ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത് സിറിയയുടെ അകത്തു നിന്നുള്ള വ്യത്യസ്തമായിരിക്കുന്ന സൈനിക വിഭാഗങ്ങൾ നിരന്തരം ഇസ്രായേലിനെ പല ഘട്ടങ്ങളിലും ആക്രമിച്ചിരിക്കുന്നു. അതിനോടനുബന്ധിച്ചാണ് അവിടെ രൂക്ഷമായിരിക്കുന്ന വിഷയങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ യുദ്ധം തുടങ്ങി ഒക്ടോബർ 7-ാം തീയതി ഹമാസിന്റെ ആക്രമണത്തോടനുബന്ധിച്ച് 4ലധികം പ്രാവശ്യമെങ്കിലും ഇസ്രായേൽ സൈന്യം Syria ആക്രമിച്ചിട്ടുണ്ട്. അതിലൊരു പ്രാവശ്യം അലപ്പോ എയർപോർട്ടിനെ തകർത്തിരിക്കുന്ന, അല്ലെ ഒരു ഭാഗം തകർത്തിരിക്കുന്ന രീതിയിലുള്ള ശക്തമായിരിക്കുന്ന ആക്രമണമാണ് ഉണ്ടായത്. തിരിച്ചടി സിറിയയുടെ ഭാഗത്തുണ്ടായിട്ടില്ല. ആഭ്യന്തരപരമായിരിക്കുന്ന ഒരുപാട് വിഷയകാര്യങ്ങളുള്ളതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ തിരിച്ചടിക്കാത്തത്. അവിടെ ലക്ഷ്യം വെക്കുന്നത് പല ഘട്ടങ്ങളിലും ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നത് ഇറാന്റെ മേഖലയാണ്. ഏപ്രിൽ മാസം 1-ാം തീയതിയാണ് സിറിയയിലെ ഇറാന്റെ കോൺസുലേറ്റ് ഇസ്രായേൽ ആക്രമിക്കുന്നു. അതിൽ 11ഓളം ആളുകൾ കൊല്ലപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ടാണ് നേർക്ക് നേരെ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷാവസ്ഥ ഉണ്ടാവുന്നത്. അങ്ങനെ ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ നടന്നത് ഇതിന്റെ തുടർച്ചയായിട്ടാണ്. അപ്പൊ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ സിറിയയെ സംബന്ധിച്ചിടത്തോളം സിറിയയുടെ ഗവൺമെന്റിന്റെ സൈനികരുമായി മുഖാമുഖം ഏറ്റുമുട്ടുകയും വലിയ മുന്നേറ്റം നടത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ വിമതപക്ഷത്തിന് ഇസ്രായേലിന്റെ ഭാഗം ശ്രദ്ധിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന് IDF കണക്ക് കൂട്ടിയതോടനുബന്ധിച്ചാണ് ഗോലാൻ മേഖല മുഴുവനായിട്ട് കീഴടക്കാനുള്ള വലിയ ശ്രമങ്ങൾ IDFന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ശക്തമായിരിക്കുന്ന ഏറ്റുമുട്ടലുകളിൽ ഈ മേഖല ഉണ്ടാകുന്നു എന്നുള്ളതും ചെറുത്തുനിൽപ്പ് ശ്രമകരമാണ് എന്ന തരത്തിലുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. ഏതായിരുന്നാൽ അത് കീഴടക്കാൻ വേണ്ടി ഇസ്രായേൽ സൈന്യത്തിന് സാധിക്കുമോ എന്ന കാര്യം സംശയം ജനിപ്പിക്കുന്ന തരത്തിലാണ്. ഇവിടെ രണ്ട് വിഷയങ്ങൾ ഇവിടെ നിലനിൽക്കുകയാണ്. ഒന്ന്, വിമതപക്ഷത്തിനെ ഇസ്രായേൽ സൈന്യം സഹായിക്കുന്നു എന്ന് ആദ്യഘട്ടത്തിൽ തന്നെ വിവരം പുറത്തു വന്നാണ്. അസദ് ഭരണകൂടത്തെ താഴെയിറക്കാൻ വേണ്ടി വിമതപക്ഷത്തെ സൈനികമായിട്ടും സാമ്പത്തികമായിട്ടും സഹായിക്കാൻ ഇസ്രായേൽ ആദ്യഘട്ടത്തിൽ തന്നെ മുന്നോട്ട് വന്നിട്ടുണ്ട് എന്ന വിവരങ്ങൾ ആദ്യം തന്നെ പടിഞ്ഞാറൻ മീഡിയകളാണ് പുറത്തുവിട്ടത്.
എന്നാൽ അതേ വിഭാഗവുമായി ഇപ്പോൾ ഇസ്രായേൽ സൈന്യം ഏറ്റുമുട്ടുന്നു എന്നത് മറ്റൊരു തരത്തിലേക്കാണ് ഈ വിഷയത്തെ കൊണ്ടെത്തിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വിമതപക്ഷം ഒരു പക്ഷം മാത്രമല്ല, മൂന്നോ നാലോ വിഭാഗങ്ങളായിട്ടാണ് അവിടെ ആക്രമിക്കുന്നത് എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ചിലതിനെ അംഗീകരിക്കുന്നുണ്ട്, ചിലതിനെ എതിർക്കുന്നുണ്ട് എന്ന തരത്തിലാണ്. ഏതായിരുന്നാലും ലക്ഷ്യം കാണുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൃത്യമായ രീതിയിൽ ഉദ്ദേശകാര്യത്തോടു കൂടി തന്നെയാണ് മുന്നോക്കം വഹിക്കുന്നത് എന്ന തരത്തിൽ IDF സംഘത്തിന്റെ മേധാവി ഈ കാര്യം പറയുന്നു, ഞങ്ങൾ ലക്ഷ്യം കാണും എന്ന തരത്തിൽ. ഇവിടെ രണ്ട് വിഷയങ്ങൾ അതിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. ഒന്ന്, ലെബനാനുമായിട്ടുള്ള വെടിനിർത്തൽ കരാർ സിറിയയിലുള്ള ആഭ്യന്തര വിഷയങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇസ്രായേൽ തയ്യാറാക്കിയതാണോ എന്ന കാര്യത്തിൽ ഒരു സംശയം ജനിപ്പിക്കുന്ന രീതിയിലാണ്. ഇങ്ങനെ അതായത് IDF ഈ വിമതപക്ഷത്തെ ഏകോപിപ്പിക്കുന്ന കാര്യത്തിൽ അമേരിക്കയും ഇസ്രായേലും വിജയിച്ചിരിക്കുന്നു. ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാവിധ സഹായങ്ങളും നൽകും എന്ന് ഒരു പക്ഷേ രഹസ്യമായ രീതിയിലൊരു ധാരണ ഉണ്ടാവാനുള്ള സാധ്യത കണക്കാക്കുന്നു. അങ്ങനെയാണ് ലക്ഷ്യം എന്ന് പറഞ്ഞാൽ സിറിയയുടെ അസദ് ഭരണത്തെ താഴെയിറക്കുക എന്നുള്ളത് മാത്രമാണ്. അവിടെ ഗോലാൻ കുന്നുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചൊരു ചർച്ച അവിടെ വന്നിട്ടേ ഇല്ല. ഗോലാൻ കുന്നിന്റെ സിറിയയുടെ ഏരിയകളും അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശങ്ങളിലൊക്കെ വിമതപക്ഷം ആയുധധാരികളായി ഇപ്പോഴും നിരീക്ഷണത്തിൽ ആണ് എന്നും പറയപ്പെടുന്നു. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഹിസ്ബുള്ള ഗ്രൂപ്പുമായിട്ടുള്ള ഒരു വെടിനിർത്തൽ ഉണ്ടാക്കിയത് സിറിയയിൽ ആഭ്യന്തര കുഴപ്പം ഉണ്ടാക്കിക്കൊണ്ട് ഇറാന്റെ ശ്രദ്ധ മുഴുവൻ സിറിയയിലേക്ക് കേന്ദ്രീകരിക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രപരമായിരിക്കുന്ന ഒരു നീക്കത്തിന്റെ ഭാഗമാണോ എന്ന് സംശയിക്കുന്നു. ആ തരത്തിൽ അവിടെ ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഉക്രൈനിൽ യുദ്ധം രൂക്ഷമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോൾ റഷ്യയെ സംബന്ധിച്ചിടത്തോളം റഷ്യക്ക് ഈ സിറിയയെ സഹായിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവുമോ, ഉണ്ടാവാനുള്ള സാധ്യതയും ഇസ്രായേൽ കണക്കൂട്ടുന്നു. അങ്ങനെ രണ്ട് തരത്തിലുള്ള പ്രശ്നത്തിന്റെ ഇടയിൽ അവരവരുടേതായിരിക്കുന്ന ലക്ഷ്യം കാണാൻ വേണ്ടിയിട്ട് ആദ്യം എന്ത് ചെയ്യുന്നു, ലെബനാനുമായിട്ട് കരാറുണ്ടാക്കും, വെടിനിർത്തൽ കരാറുണ്ടാക്കുന്നു. ലെബനാനുമായിട്ട് വെടിനിർത്തൽ കരാർ ഉണ്ടാക്കുന്നതിന് മുൻപ് അവിടെ വലിയ രീതിയിലുള്ള പേജർ ആക്രമണം നടത്തി അവരെ ഞെട്ടിപ്പിക്കുന്നു. പിന്നീട് ഭൂഖണ്ഡാന്തര മിസൈലൊക്കെ പ്രയോഗിച്ചുകൊണ്ട് അവിടുത്തെ സൈനിക മേധാവികളെ അടക്കം, ഹസൻ നസ്രുള്ള അടക്കം 20ഓളം സൈനിക മേധാവികളെയും ഒരുപാട് പേരെയും വധിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിച്ചു. അത് വലിയൊരു മുന്നേറ്റമായിട്ട് തന്നെ അന്താരാഷ്ട്ര മീഡിയകളിൽ ഇത് പ്രാധാന്യത്തോടു കൂടി വരികയും ചെയ്തു. രണ്ടാം ഘട്ടത്തിലാണ് പിന്നീട് ഈ ലെബനാന്റെ ഭാഗത്ത് വലിയ തിരിച്ചടി ഇസ്രായേലിന് നേരെ ഉണ്ടാവുന്ന. ഇസ്രായേലിന്റെ പ്രാന്തപ്രദേശങ്ങളിലും ഗ്രാമങ്ങളിലും നഗരങ്ങളിലും സൈനിക മേഖലകളിലുമെല്ലാം രൂക്ഷമായിരിക്കുന്ന അക്രമം ലെബനാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതോടുകൂടി ഇസ്രായേലിന് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വന്നു. ഏറ്റുമുട്ടലുകൾ എന്ന് പറഞ്ഞാൽ പ്രതിരോധിക്കാൻ പറ്റാത്ത ഏറ്റുമുട്ടലുകളാണ് ലെബനാന്റെ ഭാഗത്തുനിന്ന് വരുന്നത് എന്നതിനാൽ അവിടുത്തെ ജനങ്ങളോടോ അല്ലെങ്കിൽ അവിടുത്തെ മറ്റുള്ള സൈനിക മേധാവികളോടോ രാജ്യങ്ങളോടോ പുറത്തുള്ള രാഷ്ട്രങ്ങളോടോ ഒന്നും ഇതിന് വിശദീകരണം കൊടുക്കാൻ കഴിയാത്തൊരു പ്രതിസന്ധി യഥാർത്ഥത്തിൽ ഇസ്രായേലിനുണ്ടായി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇവിടെ ഇറാന്റെ വലിയ പങ്കാളിത്തം കുറച്ചെങ്കിലും കുറയാൻ വേണ്ടിയിട്ട് സിറിയയിലെ ആധിപത്യം അല്ലെങ്കിൽ സിറിയയിൽ ഒരു ഭരണമാറ്റം ഉണ്ടാവുക എന്നുള്ളത് അനിവാര്യമാണ് എന്ന ഒരു ചിന്ത ഇസ്രായേലിനുണ്ടായത് എന്ന തരത്തിലാണ് ചില മീഡിയകൾ ഈ കാര്യത്തെ വിശദീകരിക്കുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം സിറിയയുമായിട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യമാണ്. അതേപോലെ തന്നെ ഇതേ Syria ഇസ്രായേലുമായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട്. സിറിയയുമായിട്ട് ഇറാൻ നല്ല ബന്ധമാണ്. അപ്പൊ സിറിയയിലൂടെ ലെബനാനിലേക്കും ഇറാനിൽ നിന്ന് സിറിയയിലേക്കുമൊക്കെ അവരുടെ ആയുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നീക്കുപോക്ക് നടത്താൻ വേണ്ടി തീർച്ചയായിട്ടും സാധിക്കും. അതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ട് വലിയ പ്രതിസന്ധി, വലിയ വിഷയങ്ങൾ ഉണ്ടാവുമെന്ന് കണക്ക് കൂട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ആഭ്യന്തരപരമായിരിക്കുന്ന കുഴപ്പങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇസ്രായേൽ ലക്ഷ്യമാക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതികൾ മറ്റൊരു ദിശയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. ഗോലാൻ കുന്നുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ് ഇവിടെ പറയുന്നത്. വിമതപക്ഷം ഇസ്രായേലുമായിട്ട് ഏറ്റുമുട്ടുമ്പോൾ അവരുമായിട്ടുള്ള ബന്ധത്തിന് വലിയ രീതിയിൽ ഒലച്ചിലുണ്ടാവാനുള്ള സാധ്യത കണക്കൂട്ടുന്നു. അവിടെ പിടിച്ചെടുത്ത, അതായത് 967-ൽ അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് പിടിച്ചെടുക്കപ്പെട്ട പ്രദേശത്തിൽ നിന്ന് കൂടുതൽ പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ ഒരുപക്ഷെ IDF നടത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാര്യം എന്ന് പറഞ്ഞാൽ വിശാല ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം, സാമ്രാജ്യം സ്ഥാപിക്കുക എന്ന് പറഞ്ഞാൽ ഈ Syria എന്ന് പറയുന്ന രാജ്യം തന്നെ ഇസ്രായേലിനോട് കൂട്ടിച്ചേർത്തിട്ടാണ് അത് സ്ഥാപിക്കുക എന്നുള്ളതിന് മുൻപ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് സിറിയയും ജോർദാന്റെ ഭാഗങ്ങളും ഈജിപ്തിന്റെ ഭാഗങ്ങളും സൗദി അറേബ്യയുടെ ഭാഗങ്ങളും അടക്കം ഇതിനോട് കൂട്ടിച്ചേർത്തുകൊണ്ട് വിശാലമായിരിക്കുന്ന ഇസ്രായേൽ സാമ്രാജ്യം സ്ഥാപിക്കുക തങ്ങളുടെ ലക്ഷ്യമാണ് എന്ന് മുൻപ് പറഞ്ഞു വെച്ചതിന്റെ തുടർച്ചയായ രീതിയിലാണോ ഈ ഒരക്രമം എന്ന രീതിയിലേക്കും കാര്യങ്ങൾ പോവുകയാണ്. ഏതായിരുന്നാലും ഇതിനൊരു കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ അല്ലെങ്കിൽ കൃത്യമായിരിക്കുന്ന രൂപം ഇപ്പോഴും വ്യക്തമായിട്ടില്ല എന്നുള്ളതാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.